ഏ, പാസ്സായില്ലേ?
10-ാം ക്ലാസ്.
ഇല്ല,
ആയില്ല.
പിന്നെ നോക്കിയില്ല.
നമ്മൾ 10-ാം ക്ലാസ് എത്തിയപ്പോൾ നമ്മളാകെ നമ്മളെ ഇതാകെ ആണ് വീട്ടിലെ പ്രശ്നമൊക്കെ ആയിട്ട് ആകെ താളം തെറ്റിയിരുന്നു.
ആ,
പഠിച്ചോ ചോദിക്കാൻ ആളില്ല, അന്വേഷിക്കാൻ ആളില്ല, അങ്ങനെ ഇങ്ങനെ കൂത്തായിരുന്ന കാര്യം.
അതങ്ങനെ തന്നെ പണ്ടത്തെ കാലം.
ഞാൻ അപ്പത്തെ വാപ്പൊക്കാകെ ബിസിനസ്സൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനത്തെ ഒരു ഇതിലായി, വേറൊരു മൈൻഡ് ചെയ്ത് ഞങ്ങളപ്പോൾ.
ആ.
പിന്നെ എങ്ങനെ പണിക്ക് പോകണമെന്നുള്ളൊരു മൈൻഡായി. അങ്ങനെ കിട്ടുന്ന പണിക്കെടുത്ത് അങ്ങനെ ചെയ്യാൻ.
അങ്ങനെ. ഹായ് റിവ, ഹായ്. എന്തൊക്കെയാ, സുഖാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ആ തട്ടിച്ചിട്ട് പങ്കുവരാതാക്കുള്ളൂ ഇപ്പോഴല്ല.
ഹായ് ധാത്രി, നീ ആ ബിസി?
വലുതായിട്ടുള്ള പണി ഇവിടെ തേപ്പ് കസ്റ്റംസ്
ആ, ഷോപ്പിലാണ്. നീ ബിസിയാണോ റിവ?
ആയിരിക്കണം.
ധാത്രി, ഹായ് ധാത്രി. ഓ ഓക്കെ, ലൈവിലേക്ക് സ്നേഹ സ്വാഗതം. ഓർമ്മയുണ്ട് കേട്ടാ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ബിസി ആയിപ്പോയി, ഷോപ്പിലാണ്, കുറച്ച് ബിസി ആയിപ്പോയി. എല്ലാ ദിവസം കണ്ണട വെക്കല്ലേ, കഴിക്കണടാ. ഹായ് മാജി, ഹായ്. എന്തൊക്കെയാ, സുഖാണോ മാജി? ലൈവിലേക്ക് സ്നേഹ സ്വാഗതം. രസമില്ലാന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല, ഇന്നിനി ക്ഷമിക്കടാ പൈസ, ഇന്നിനി ക്ഷമിക്ക്. മാജി ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. Thank you. രാത്രി എന്തൊക്കെയാ, സുഖാണോ? മറ്റേ ശരിയാക്കട്ടാ, നാളെ ശരിയാക്കാം. റിവ ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് റിവ, സുഖാണോ?
മുതലാളി.
റിവ ബിസിയാണോ? ആ, പറഞ്ഞോ.
ക്ലാസ്.
എന്താ പ്രശ്നം? കേട്ടാപ്പൻ കമന്റ് ഇട്ടിട്ടുണ്ട്, സബ്ബാക്കി തന്നെ. തരൂ തരൂ, ഞാൻ തരൂ. എല്ലാ ദിവസവും ക്ഷമിക്കാൻ പറ്റുന്നില്ല. ആണടാ, എനിക്ക് പറ്റുന്നില്ല. വായിസാ സേക്ക് ഞാൻ പോയിന്ന് അറിയുന്നുണ്ട്. എവിടെ പോന്നേ? ബിസിയാണോ?
ഏത് പൈസ? നമ്മളെ പൈസ. ഏ, ഐസ്ക്രീം യൂട്യൂബിലുണ്ട്.
ആ. ആ, ഇതിൽ വരും. ഹായ് ഫൗമി, ഹായ്. എന്തൊക്കെയാ, സുഖാണോ? കണ്ണ് കാണാനിട്ടാണോ നീ കണ്ണട? അല്ല, ഞാൻ കമ്പ്യൂട്ടർ നോക്കിയ കണ്ണൊക്കെ അന്നേരം ഉപയോഗിക്കുന്നതാണ്. അല്ലാണ്ട് കണ്ണ് കാണാൻ കുഴപ്പമൊന്നുമില്ല. ഇത് മാറ്റി തന്നെയല്ലേ, കുഴപ്പമില്ല. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫൗമി സുഖമായിട്ട് പോകുന്നു. എവിടെ എങ്ങനെ സുഖാണോ? ഇജ്ജ് ഓരോരോ അസീറിങ് എടുക്ക് ഇങ്ങനെ.
പണി ആരെടുക്ക? പണി നീ എടുക്കോ?
അസീറിങ് എടുക്കണം, അടിച്ചു കയറ്റണ്ടേ?
അടിച്ചിരിക്കോ? ഞാൻ പണി എടുക്കട്ട്.
എന്നാ വേണം എടുക്ക്.
എത്ര?
തസ്മീറ യോമി, സുഖാണോ? എന്തുണ്ട് ഫുഡ്? ആ, ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് എത്ര എന്താ കബ്സ തിന്നിട്ട് എത്ര. ഇങ്ങനെ അഞ്ച് സുഖല്ല? ചായ കുടിച്ചോ? സുഖം തന്നെയല്ലേ? ഏട്ടേ നോക്കാം. ഇങ്ങനെ തന്നെയല്ലേ? ഇങ്ങനെ ഇങ്ങനെ. ടൈം എത്രയായി എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. രാത്രി ഇവിടെ ടൈം 4:02, ഏകദേശം. പിന്നെ 2.5 മണിക്കൂറിന്റെ മാറ്റം. കണാരൻ ഇവിടെ എവിടെയുണ്ട്?
ഫുഡ് പിന്നെ സമയത്തിന് കഴിക്കുമെന്നറിയാതെ തന്നെ.
عندك ولا
ഇവിടെ.
أنا؟
ഇല്ല അല്ല, ഞാൻ ഇന്ന നസോബിക്ക ഫത്തൂറ.
لا.
സമയത്തിന് കഴിക്കും ആണോ? സമയത്തിനല്ല, അല്ല, ഞങ്ങള് പിന്നെ സമയം 3:30 ഫുഡ് കഴിക്കാൻ. നാട്ടിലിവിടെ ഏകദേശം 2.5 മണിക്കൂറിന്റെ മാറ്റമുണ്ട്. രാത്രി എന്താ കറക്കം? ഇപ്പം കറക്കമുണ്ടോ? ഇപ്പം കറക്കമുണ്ടോ? ബ്രോ, ബ്രോ തല കുത്തി നിൽക്കുവാവോ ഡേവിഡ്? അല്ലല്ലോ ഡേവിഡേ, തല കുത്തി നിൽക്കുന്നില്ലല്ലോ. What happen? തല കുത്തി നിൽക്കണോ? കറക്കം ഇഷ്ടമല്ലാന്ന് പറയുന്നുണ്ട്. അത് എന്റെ പ്രശ്നമല്ല പോമി, ഞാൻ കറക്കുന്നതല്ലാലോ. ബ്രോ എന്താ ജോലി? ഷോപ്പാണ്, സൗദിയിലാണ്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നുണ്ട്. തേപ്പ് ജോലിയാണ്, തേപ്പാണ്. രാവിലെ ഇറങ്ങും തേക്കാൻ വേണ്ടിയിട്ട്. റംഷു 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 ഹായ്, എന്തൊക്കെയാ സുഖാണോ? ഹായ് മുറൂസ് എന്ന് നമ്മുടെ വീരാസ്. എന്തെല്ലാം വീരുസേ, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? ലൈവിലേക്ക് സ്നേഹവും സ്വാഗതം. എം ടി എന്തെല്ലാം മുത്തേ, സുഖാടാ? എം ടി എം ടി സുഖം. എന്തൊക്കെയാ അതിന്റെ വിശേഷങ്ങൾ പറയും എം ടി. എം ടി മുറാദ് എന്ന് പറയുന്നുണ്ട്. പറമുത്തേ, എന്തൊക്കെയാണ്, സുഖാണോ? ജാടക്കാക്കാന്ന് അറിയുന്നുണ്ട് വീരൂസിനാ. സുഖമാണോ? ചായ കുടിച്ചോ നിൽക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് അത്ര വീരൂസ്, ഫുഡ് കഴിച്ചിട്ട് അത്ര ചായ കുടിക്കാനായില്ല. അംസക്ക അസ്സലാമു അലൈക്കും മുറാദ് ഖാൻ അറിയും. വാലൈക്കും അസ്സലാം അംസക്ക, എന്തൊക്കെയാണ്, സുഖാണോ? എന്തൊക്കെയാണ് സുഖാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങൾ? പിന്നെ വരാം മുത്തേ, തിരക്കിലാണെങ്കിൽ. ഓക്കേടാ, ഓക്കെ ബൈ. അംസക്കാന്നാണ് വിളിക്കുന്നത് നമ്മുടെ സിയ. പട്ടാമ്പി പട്ടാമ്പി ജാട ഇല്ലാത്ത ജാതി എന്ന് പറയുന്നുണ്ട്. ഹായ് ബ്രദർ, എന്തൊക്കെയാ വിശേഷങ്ങൾ? എന്തെല്ലാം വിശേഷങ്ങൾ? നിങ്ങളെ തല്ലാവുന്നുണ്ടോ? നിങ്ങളെ തല്ലാമുണ്ടോന്ന് ചിലവിക്കുന്ന ചില്ല് ചില്ല ആരാണ്? അബി സുഖമായിട്ട് പോന്ന്. ചില്ല് ഹായ് എന്ന് പറയുന്നുണ്ട്. പട്ടാമ്പിക്കാർക്ക് ജാടില്ല എന്ന് പറയുന്നുണ്ട് മാജി. ഹായ് ഹാമി ഹാമി, എന്തൊക്കെയാണ്? ആമനെ കുറേ കണ്ടിട്ടാ. എന്തൊക്കെയാ, സുഖമാണോ നിൽക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോന്ന്. സുഖാണോ? വിരൂസിന് സുഖാണോ? മാജി സുഖാണോ? ഓമി ചായ കുടിച്ചോ?
അടിപൊളി. അഭിജിത്ത് എന്നാണ് വിളിക്കുന്നുണ്ട്. നമ്മുടെ നിമിഷ, ഹായ് നിമിഷ, ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സുഖം എന്ന് പറയുന്നുണ്ട്. ആമി, ഇതൊക്കെയാണ് നിമിഷ. ഹായ്. നമ്മുടെ വീരൂസ് ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നിമിഷ എനിക്ക് ബ്ലൂ തരുമോ നിൽക്കാം. ബ്ലൂലെ പിന്നെ ആർക്ക് തരാൻ? എൻ്റെ ടോമി ടോമി ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഓക്കെ. വിരാൻ കാക്ക ഹായ് എന്ന് പറയുന്നുണ്ട്. മുറുക്കേന്ന് അറിയുന്നുണ്ട്. ആമി പറ ആമി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആമിനെ കണ്ടിട്ട്. എന്തുണ്ട്? സുഖമായിട്ട് പോണേ, നല്ല വിശേഷം, അടിപൊളിയായിട്ട് പോണേ. ഇഞ്ചിന്റെ എന്താണ് വിശേഷങ്ങൾ? സുഖമല്ല? MT അസ്സലാമു അലൈക്കും എന്ന് അറിയുന്നുണ്ട് നമ്മുടെ ഹംസക്ക. MT പോയോന്നു, ബിസിയാന്ന് പറഞ്ഞേ. പിന്നെ എന്തൊക്കെയാണ്? ഞാൻ ജസ്റ്റ് ഇട്ടെന്നുള്ളൂ, ഈ സമയത്തൊന്നും ഇടലില്ല. ഒരു 10 മിനിറ്റ് ഇടാന്ന്, ഷോപ്പിലാണ്. നെഞ്ചമിനുള്ളിൽ നയനമ. ഈ സ്ഥലം എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്. എൻ്റെ സ്വന്തം സ്ഥലം കണ്ണൂരാണ്. സിയ thanks മുറു എന്ന് പറയുന്നത്. Thanks ഒന്നും വേണ്ടടാ, അതിൻ്റെ നോ നീഡ്, മനസ്സിലായോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മുറുക്കെ ഒരു പാട്ട് പാടുന്നു. ഏതാണ്, ഏതാ പാടേണ്ട പറ. നെഞ്ചിലൊരു പാതി നീ, ജീവന്റെ പാതി, നിറയെ കാണേ കാണേ നീ എൻ്റെ കണ്ണാടി. ഷോപ്പിലാണോ ഉള്ളത്? ആ ഷോപ്പിൽ തന്നെ ഉള്ളത്. ഹായ്, പോയിട്ട് മുങ്ങി വന്നതാ, ബിസി പറഞ്ഞിട്ട് പോയിട്ട് വന്നതാ. എന്തൊക്കെയാ സുഖം? അയ്യോ, എന്തൊക്കെയാണ് സുഖം? ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് നമ്മുടെ ടോമി പറയുന്നുണ്ട്. കണ്ണകി കണ്ണകി കരിനീല കണ്ണഴകി കണ്ണകി, ആ പാട്ടാണോ? ലീഫ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കാൻ അമ്മ സുഖം എന്ന് അറിയുന്നുണ്ട് നമ്മുടെ അറിവ്. നീ പാട്ട് പാടുകയാണ് എന്ന് ഞാൻ പോയിന്ന് പറയുന്നുണ്ട്. ജിയാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ലീഫ്. ആമി അമേന്ന് അറിയുന്നുണ്ട്. അഭിജിത്ത് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ റിവ. ലീഫ് എന്ന് പറയുന്നുണ്ട്. സിയ റിയ റിവ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ ടോമി. സിയ ആഹാ എന്ന് പറയുന്നുണ്ട്. ആഹാ.
നെഞ്ചിലൊരു പാതി നീ, ജീവന്റെ നേർപ്പാതി, കണ്ണിറയെ കാണേ കാണേ നീ എന്റെ കണ്ണാടി. വാലൈക്കും അസ്സലാം. കഴിച്ചൊരു പാട്ട് പാടാൻ പറ്റുമോ മുറാദ്? ഏതാ പാടണ്ടടാ നീ? പിന്നെ ലിറിക്സ് ഒക്കെ പാടിത്തരാ.
هاي، كيف حالك؟
അൽഹംദുലില്ലാ, കേഫല്ല രണ്ട് കേഫല്ല.
الحمد لله، كيف حالك؟
അൽഹംദുലില്ലാ.
في رصيد.
റെസിപ്പി കം?
50 صح.
സാബിയല്ല ايش؟
نعم.
زين لا സാബിയല്ല.
زين زين.
زين زين.
ايش هذا؟
പിന്നെ ഇത്രയും സർറാഫ് موجود. കറക്കമാണല്ലോ, കറങ്ങുന്നുണ്ട്.
بث مباشر ها؟
അബി.
ها؟ بث مباشر.
നടക്കവിടെ.
ها؟
ايش؟
بث مباشر صح؟
ايوه، هذا من يوتيوب.
يوتيوب. هلو.
كلم هذا.
هلو يوتيوب، هلو.
انا صديق من انا.
صديق انا I am مسعود يحيى.
مسعود عارف عارف
From Saudi Arabia.
Saudi Arabia.
Yes.
Yes. Yeah, good night. Your seat name, please.
Huh?
Your seat name, please.
Masood.
Masood.
Yeah.
Yeah, good night.
سوي كم معك يوتيوب مشاهدة؟
انا
متابع.
انا دالين 13,000.
والله ما شاء الله ما شاء الله. سوي سوي تيك توك.
تيك توك، تيك توك هذا دبه موجود. السلام مراد كاس കിടപ്പാ സലാം കൊടു.
ايش هيك؟ ليش يقول؟
സലാം കൊടു.
ها. ليش يقول؟ ايش يقول؟
പക്ഷേ
ايش يقول؟
മാഫി കൊടു. സലീം കൊടത്തൂർ എന്ന് പറയുന്നുണ്ട്. സലീം കൊടത്തൂർ പാട്ട്.
طيب اشتري لي هذا عيال.
മനസ്സിലുണ്ടൊരു പെണ്ണ്, ഒരു തൊട്ടാൽ വാടും പെണ്ണ്. ശരിയാ.
اوتيري.
ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് ഇക്കാന്നേരം. Okay MB.
أوتيري.
നല്ല അംസിന്റെ അല്ലേ മസൂദ്?
Yes, صح صح.
ഓക്കെ സൈനെ.
Yes.
Okay MB, MB എന്തൊക്കെയാണ്? സുഖമാണ്? എംബിനൊക്കെ കുറേ ആൾക്കാരുണ്ട്.
Okay.
തരുമെന്ന് അറിയുന്നില്ല. ഒരു ഗന്നി ഗന്നി I ഗന്നി.
ها.
I ഗന്നി അറബി.
اتكلم عربي.
അയ്യോ ഗന്നി ഗന്നി.
اتكلم.
അയ്യോ.
السلام عليكم، كيف حالكم يا الربع؟ عساكم طيبين؟
أيوه.
كيف الدنيا معكم؟
كويس.
جميل.
وايد ഗന്നി എന്താ ഗന്നി لا يا الله ഗന്നി.
الحمد لله انا طيب.
ايوه.
وانتم كيفكم؟
ايوه.
تقولوا انا طيب.
اوكي.
فهمت علي؟
كلام كده زبون. انت شفته كده. باي باي.
باي.
خلاص طلع.
അറബി അറബി എന്നാണ് സ്നേഹം കൊടുക്കുന്നത്.
بسرعة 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 بسرعة.
തിരൂർ എന്തൊക്കെയാണ്, സുഖമാണോ? صارت مشكلة. شبكة مشكلة. شوي شوي ثاني مرة.
كيف ما في اشتري هو؟ الا شوف سحب.
ما في. ആരാ?
One minute.
അറബി കുട്ടിയാണ്, അറബി കുട്ടിയല്ല ഫോമി, അറബി കുട്ടിയല്ല. വൺ മിസ്റ്റർ അഗ് സൗദ് സൗദ് ഞാൻ സിയാന്ന് പറയുന്നുണ്ട്.
ما
വൈദ് ഉർമക്കെല്ലാം മീനാ അത്.
I am sorry.
ആയാ.
لا والله اسحب.
അഭിജിത്ത് അഭിജിത്ത് സാഹബല്ല മാഫി.
57 ريال سحب.
يمكن رجعت، يمكن رجع.
دقيقة.
ലീഫേ ലീഫ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. മുറാദ്ക്ക് എന്ത് ചെയ്യുന്നു പറയുന്നത്? ഷോപ്പിലാടാ, ഷോപ്പിലാ, ഷോപ്പിലെ. شفتوا يمشي ولا ما يمشي؟ شوف.
والله يشيل.
കോട്ടയുടെ കോട്ടിന്ന് അലക്കാനിട്ടു മോൾ. കോട്ട് അയച്ചനെ 5 ദിവസം മതി. അപ്പോൾ ഇന്നും നാളെയും വേണ്ട, അതുകൊണ്ട് ഞാൻ അലക്കാനിട്ടു. സിയ സിയ ചായ കുടിച്ചോ? എന്നോട് പറഞ്ഞ ചായ കുടിച്ചോന്ന് വെച്ചാൽ. അതാണ് നല്ല സ്മെല്ല്. അതിന്റെ സ്മെല്ല്.
هو يشيل.
شفتوا؟
أيوه يشيل هو.
قبل كم فلوس؟
هو 400. هو 349.
ما أدري ليش.
والله يشيل.
شفتوا؟
شوف، هو حول 47 صار 345 25. أنا اشتري هناك. دقيقة دقيقة دقيقة.
പിന്നെ സുഖാണോ അയക്കുന്നത്? ഓ, സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അടിപൊളി.
والله يشيل.
കുറേ ആയല്ലോ കണ്ടിട്ട്. തിരക്കി തന്നെയാണ്, ഷോപ്പിലല്ലേ?
والله ما يرد.
അപ്പൊ ഇതേ ഇത് കാർഡ് കിട്ടി പിന്നെ ഇങ്ങനെ വലിക്കല് രണ്ടാമത്.
شوف.
അയ്യോ, هذا يمشي.
يمشي طيب.
شينا ما يمشي ليش؟
شبك، شوف أنا شوف.
എന്താ പറഞ്ഞ?
شوف هو يشيل.
أيوه يمشي يمشي 57 صح؟
എന്ത് സംഭവം?
57 بعدين ما يرد.
തിരക്കിലാണ്.
എന്താണ്?
ഇതിന്റെ പേപ്പർ എങ്ങനെ രണ്ടാമത് വലിക്കല്?
ഇത് ഏതിലാടാ? മുകേഷ് വിളിക്കാൻ പറ്റും. മുകേഷ് ഒന്ന് വാങ്ങണം. എങ്ങനെയാണ്?
എല്ലാം മറന്നോ നീ ഇന്നകന്നോ എന്നെ വെറുത്തോ.
മൂന്നാമത് മുകേഷാണ്.
അറിയില്ല, കുഴപ്പമില്ല, ജസ്റ്റ് ഇട്ടെന്നല്ലേ ഉള്ളൂ.
ها.
ഓക്കെ, ഞാൻ കട്ടാക്കുന്നുണ്ട്. ഫോമിൽ കൊടുത്തു, ഫോമിൽ കണ്ടിട്ടല്ലോ വരുത്തു.
وين الفاتورة؟
പത്തൂറ് കൊടുത്താ? ഫോമിൽ കൊടുത്തു, ഫോമിൽ. താമരപ്പൂ.
18 മിനിറ്റ്.
325.
എന്താ? കാർഡ് അവനടുത്ത് പൈസ പോയി.
അമ്മിക്കാ.
കെഫ്തല്ല താനി മറ.
അമിക, മുകേഷ്.
കാണിക്കും എന്ത്?
ഇങ്ങോട്ട്. എടാ മുകേഷേ, നമ്മളിപ്പോ കാർഡ് വലിച്ച്.
ആ, എത്ര?
57 അമ്പതിന്റെ.
ആ.